ലോകത്ത് ഏറ്റവും അധികം ക്രൂഡ് ഓയിൽ ഉപയോഗിക്കുന്ന രാജ്യങ്ങളിലൊന്നാണ് ഇന്ത്യ എന്ന രാജ്യം. ഉപഭോഗത്തിന്റെ കാര്യത്തിൽ അമേരിക്കയും ചൈനയും കഴിയുമ്പോൾ ഇന്ത്യ മൂന്നാമതായിട്ടാണ് നിലനിൽക്കുന്നത്. പക്ഷേ ആവശ്യമായ ക്രൂഡ് ഓയിലിന്റെ 85%-ലധികവും ഇന്ത്യ മറ്റ് രാജ്യങ്ങളിൽ നിന്നും ഇറക്കുമതി ചെയ്യുന്നുണ്ട്. രാജ്യത്തിന്റെ വിദേശ വ്യാപാര കമ്മിയിൽ നിർണായക പങ്ക് വഹിക്കുന്നതായി നിലനിൽക്കുന്നതും ഈ ഇറക്കുമതി തന്നെയാണ്. ഇന്ത്യയിൽ നിന്ന് തന്നെ ക്രൂഡ് ഓയിൽ ഖനനം ചെയ്യാനുള്ള ശ്രമങ്ങൾ സ്വാതന്ത്ര്യത്തിന് മുമ്പ് തന്നെ ആരംഭിച്ചിരുന്നു. എന്നാൽ നേരിയ തോതിലെങ്കിലും വിജയം കണ്ടത് ആസാമിലും മുംബൈ ഉൾപ്പെടെയുള്ള ചില ഓഫ് ഷോർ ഫീൽഡുകളിലും മാത്രമായിരുന്നു. രാജസ്ഥാൻ അടക്കമുള്ള മറ്റ് സ്ഥലങ്ങളിൽ നിന്നുള്ള ഉൽപ്പാദനം നേരിയ തോതിലാണ് കൂടുതലും നിലനിൽക്കുന്നത്. അതേസമയം തന്നെ രാജ്യത്തിന്റെ കരജല അതിർത്തിക്കുള്ളിൽ എണ്ണ പ്രകൃതിവാതക സാന്നിധ്യം കണ്ടെത്തുന്നതിനായുള്ള ശ്രമങ്ങൾ ഇപ്പോഴും വളരെ ശക്തമായിട്ടാണ് നിലനിൽക്കുന്നത്. കേരള തീരത്തും ഇത്തരം പരീക്ഷണങ്ങൾ കേന്ദ്ര സർക്കാർ വലിയ പ്രാധാന്യമാണ് നൽകുന്നത്. കൊല്ലം തീരത്തിനോട് ചേർന്ന് വലിയ തോതിൽ ക്രൂഡ് ഓയിൽ ശേഖരമുണ്ടെന്ന നിരീക്ഷണവും ഇപ്പോൾ നിലനിൽക്കുന്നുണ്ട്. കൂടാതെ കൊല്ലം തീരത്തെ എണ്ണ പ്രകൃതി വാതക സാന്നിധ്യം കണ്ടെത്തുന്നതിനായുള്ള പര്യവേഷണം ജൂലൈ സെപ്റ്റംബർ മാസങ്ങളിൽ വീണ്ടും ആരംഭിക്കുമെന്ന സൂചനയും നിലനിൽക്കുന്നുണ്ട്.